ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച air to surface anti radiation supersonic മിസൈലായ രുദ്രം 2വിന്റെ വിക്ഷേപണം വിജയം. നിലവിൽ ഇന്ത്യ ഉപയോഗിക്കുന്ന റഷ്യയുടെ KH-31 anti radiation മിസൈലുകൾക്ക് പകരമായിരിക്കും രുദ്രം മിസൈലുകൾ ഇനി ഉപയോഗിക്കുന്നത്. 4 വർഷങ്ങൾക്ക് മുൻപാണ് രുദ്രം മിസൈലിന്റെ ആദ്യ പതിപ്പായ രുദ്രം 1 പരീക്ഷിച്ചത്. ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷനാണ് മിസൈൽ വികസിപ്പിച്ചത്. ശത്രുക്കളുടെ നിരീക്ഷണ റഡാറുകളെയും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെയും തകർക്കുന്നതിന് വേണ്ടി ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ആദ്യ ആന്റി റേഡിയേഷൻ മിസൈലാണ് രുദ്രം. വിവിധ ഉയരങ്ങളിൽ നിന്ന് വിക്ഷേപിക്കാൻ കഴിയുന്ന രുദ്രം മിസൈലുകൾക്ക് 100 കിലോമീറ്ററിലേറെ ദൂരത്ത് നിന്ന് ശത്രുക്കളുടെ റഡാറുകളിൽ നിന്നുള്ള സിഗ്നലുകളും റേഡിയോ ഫ്രീക്വൻസികളും പിടിച്ചെടുക്കാനാകും. ഇന്ത്യൻ നേവിക്ക് വേണ്ടി ഫ്രാൻസിൽ നിന്ന് 26 റഫാൽ മറൈൻ യുദ്ധവിമാനങ്ങൾ വാങ്ങുന്ന കരാറിൽ പറ്റി ഇരു രാജ്യങ്ങളും ചർച്ച തുടങ്ങുന്നു. കേന്ദ്ര പ്രതിരോധ മന്ത്രാലയത്തിന്റെ കരാർ ചർച്ചാ സമിതിയുമായി കൂടിയാലോചനയ്ക്ക് ഫ്രഞ്ച് സർക്കാർ യുദ്ധവിമാന നിർമ്മാതാക്കളായ ദസോ ഏവിയേഷൻ, ആയുധ സംവിധാനങ്ങൾ സംയോജിപ്പിക്കുന്ന തേൽസ് എന്നിവയുടെ പ്രതിനിധികൾ നാളെ ഡൽഹിയിലെത്തും. പ്രതിരോധ മന്ത്രാലയത്തിന്റെ അക്വിസിഷൻ വിഭാഗത്തിലെ ഒരു ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ നേവി പ്രതിനിധികളാണ് CNCയിലുള്ളത്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ചൈനയുടെ ഭീഷണി നേരിടാൻ റഫാൽ ഇടപാട് വേഗത്തിലാക്കുകയാണ്. വിമാനവാഹിനികളായ INS Vikramaditya, INS Vikrant എന്നിവയിൽ റഫാൽ വിമാനങ്ങൾ വിന്യസിക്കും. പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള മന്ത്രിതല സുരക്ഷാ സമിതിയുടെ അംഗീകാരത്തോടെ ഇരു രാജ്യങ്ങളും കരാറിലൊപ്പിടും. 26 റഫാൽ മറൈൻ യുദ്ധവിമാനങ്ങൾക്കും 3 സ്കോർപിയോൺ ക്ലാസ് അന്തർവാഹിനികൾക്കുമുള്ള ഇടപാടിന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഡിഫൻസ് അക്വിസിഷൻ കൗൺസിലിൽ ജൂലൈയിൽ അംഗീകാരം നൽകിയിരുന്നു. ഇന്ത്യ സ്വന്തമായി നിർമ്മിക്കുന്ന ഇരട്ട എഞ്ചിൻ വിമാനം യാഥാർത്ഥ്യമാകാൻ 10 വർഷമെങ്കിലും സമയമെടുക്കും. ഈ സാഹചര്യത്തിലാണ് മറൈൻ റഫാൽ വിമാനങ്ങൾ വാങ്ങുന്നത്. വ്യോമസേനയ്ക്ക് 36 റഫാൽ വിമാനങ്ങൾ നേരത്തെ വാങ്ങിയിരുന്നു. 100 കിലോമീറ്ററിലധികം അകലെയുള്ള റഡാറുകളിൽ നിന്ന് ശത്രു റേഡിയോ ഫ്രീക്വൻസികളും സിഗ്നലുകളും എടുക്കാൻ ഇതിന് കഴിയും. ലോക്ക് ഓൺ ബിഫോർ ആഫ്റ്റർ സിസ്റ്റങ്ങളിലും ഇത് പ്രവർത്തിക്കാനാകും. രുദ്ര 2-ന്റെ ആന്തരിക മാർഗനിർദ്ദേശ സംവിധാനം അത് വെടിവെച്ചതിനു ശേഷം ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ സഹായിക്കുന്നു. മിസൈലിന് 300 കിലോമീറ്റർ ദൂരപരിധിയുണ്ട്. കൂടാതെ 200 കിലോഗ്രാം പേലോഡ് വഹിക്കാൻ കഴിയും. വിവിധ DRDO ലബോറട്ടറികളിൽ വികസിപ്പിച്ചെടുത്ത നിരവധി അത്യാധുനിക ദേശീയ സാങ്കേതിക വിദ്യകൾ മിസൈൽ സംവിധാനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മിസൈലിന്റെ ഏറ്റവും പുതിയ പതിപ്പാണ് രുദ്ര 2. ശബ്ദത്തേക്കാൾ രണ്ടിരട്ടി വേഗത്തിൽ പായാൻ കെൽപ്പുള്ള മിസൈലാണ് വ്യോമസേന പരീക്ഷിച്ച രുദ്രം 1. വിക്ഷേപിക്കുന്ന ഉയരത്തിനനുസരിച്ച് 100 മുതൽ 250 കിലോമീറ്റർ വരെ ദൂരത്തിൽ സഞ്ചരിച്ച് ശത്രുവിനെ റഡാറിനെയും മറ്റ് ആശയവിനിമയ സംവിധാനങ്ങളെയും തകർക്കാനും രുദ്രത്തിന് സാധിക്കും. ഇന്ത്യയുടെ കരുത്തുറ്റ പ്രതിരോധ ജെറ്റ് വിമാനം സുഖോയ് 30-ൽ നിന്നായിരുന്നു രുദ്രം വിക്ഷേപിച്ചത്. US-ന്റെ F-16നേക്കാൾ മികച്ച യുദ്ധവിമാനമാണ് ഇന്ത്യയുടെ സുഖോയ് 30. പുതുതലമുറ ആന്റി റേഡിയേഷൻ മിസൈലായ രുദ്രത്തിന്റെ പരീക്ഷണ വിജയം ഇന്ത്യൻ പ്രതിരോധ മേഖലയിലെ വലിയ ചവിട്ടുപടിയായിരുന്നു. ശത്രുവിന്റെ വ്യോമ പ്രതിരോധ സംവിധാനത്തെ അങ്ങോട്ട് കടന്നു കയറി ആക്രമിക്കാനുള്ള കരുത്ത് ഇതോടെ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് സ്വന്തമായി വിക്ഷേപിച്ചതിന് ശേഷവും ലക്ഷ്യം മാറ്റാൻ കഴിവുള്ള മിസൈലാണ് rudram 1.
വായുപരിതല ആന്റി റേഡിയേഷൻ മിസൈലായ രുദ്രം 100 കിലോമീറ്റർ വരെ അകലെയുള്ള റേഡിയോ ഫ്രീക്വൻസികൾ തിരിച്ചറിഞ്ഞ് ശത്രുവിന്റെ പ്രതിരോധ സംവിധാനങ്ങളെ തകർക്കും. 2017-ൽ US navy വികസിപ്പിച്ച MGM-88E മിസൈലിനോട് ആണ് ആദ്യത്തെ രുദ്ര താരതമ്യം ചെയ്യുന്നത്. അതായത് മിസൈൽ വിക്ഷേപിച്ച ശേഷം ശത്രു സൈന്യം റഡാർ ഓഫാക്കിയാലും മിസൈലിനെ അത് കണ്ടെത്തി നശിപ്പിക്കാൻ സാധിക്കും.